ബംഗാളി നടി നൽകിയ ലൈംഗികാതിക്രമ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. Ernakulam additional chief judicial magistrate കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. ബംഗാളി നടിയുടെ പരാതിയിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തത്. എ ഐ ജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിൽ അന്വേഷണം നടത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എടുത്ത കേസുകളിലെ ആദ്യ കുറ്റപത്രമാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Arjun Mattannur. ബംഗാളി നടി തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് റിപ്പോർട്ടറിലൂടെ വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചതാണ്. അതേ മൊഴി തന്നെയാണ് അവർ വന്നതിന്റെ ടിക്കറ്റുകൾ അടക്കമുള്ള വിവരങ്ങൾ കൈമാറിക്കൊണ്ട് നൽകിയിരിക്കുന്നത്. കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അർജുൻ?
ആ, സുജയ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ്, അതോടൊപ്പം തന്നെ ആ, ആദ്യം കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ കേസെടുത്തത് ഒക്ടോബർ ഈ, ആ, ക്ഷമിക്കണം ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതിയാണ്. അത് കഴിഞ്ഞ എൺപത്തിരണ്ടാം ദിവസമാണ് കേസന്വേഷണം പൂർത്തിയാക്കി പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ആ, ആ, നേരത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായിരുന്ന രഞ്ജിത്താണ് പ്രതി. ഈ സംഭവത്തിന് ശേഷം ഈ ആരോപണം വന്നതിന് പിന്നാലെ അക്കാദമി ചെയർമാൻ സ്ഥാനം അദ്ദേഹം രാജിവെച്ചിരുന്നു. അദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ബംഗാളി നടിയുടെ പരാ പരാതിയിൽ രണ്ടായിരത്തി ഒൻപതിൽ പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വിളിച്ചു വരുത്തുന്നു. കൊച്ചി കടവന്ത്രയിലെ ഒരു ഹോട്ടലിൽ താമസിപ്പിക്കുന്നു. തൊട്ടടുത്തുള്ള രഞ്ജിത്തിന്റെ ഫ്ളാറ്റിലേക്ക് രാത്രി ഈ സിനിമാ ചർച്ചകൾക്കെന്ന പേരിൽ വിളിച്ചു വരുത്തുന്നു. അതിനുശേഷം അവിടെ വെച്ച് ലൈംഗികാതിക്രമം നടത്തുന്നു എന്നുള്ളതായിരുന്നു പരാതി. ഹേമ കമ്മിറ്റി വലിയ ചർച്ചയായ ഒരു പശ്ചാത്തലത്തിലാണ് ബംഗാളിലിരുന്നു കൊണ്ട് ബംഗാളി നടി ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തുടർന്ന് ഏ, സംവിധായകനായ ജോഷി ജോസഫും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഈ ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഈ കാര്യം തൊട്ടടുത്ത ദിവസം ജോഷി ജോസഫിനോടാണ് ഈ നടി സംസാരിക്കുന്നത്. തുടർന്ന് ജോഷി ജോസഫിന്റെ സഹായത്തോടു കൂടിയാണ് ഈ നടി കേരളത്തിൽ നിന്ന് തിരിച്ച് ബംഗാളിലേക്ക് പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം പരാതി കൊടുത്തെങ്കിൽ പോലും എ ജി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് വിശദമായി തന്നെ അന്വേഷിച്ചിരുന്നു. ഇതിൽ നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ജോഷി ജോസഫ്, അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിലെ മറ്റ് ജീവനക്കാർ, ഹോട്ടലിലെ മറ്റ് രേഖകളൊക്കെ തന്നെ പരിശോധിച്ചിരുന്നു. വിമാന ടിക്കറ്റ് അടക്കം പരിശോധിച്ചിരുന്നു. ഇത്തരത്തിൽ സാഹചര്യ തെളിവുകളടക്കം കൃത്യമായി ശേഖരിച്ച ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമം, സ്ത്രീകളുടെ ഏഹ്, സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും ഏഹ്, ഇത്തരത്തിൽ നിരവധി പരാതികൾ സിനിമാ മേഖലയിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യം രജിസ്റ്റർ ചെയ്ത കേസ്, അതിൽ ഏറ്റവും ആദ്യം തന്നെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ആദ്യ കുറ്റപത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തൽ ബംഗാളി നടിയാണ് നടത്തിയത്.